പശ്ചാത്തല വികസനത്തിന്റെ ഹബ്ബായി കേരളത്തെ മാറ്റുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ഒൻപത് വർഷം മുമ്പുള്ള പശ്ചാത്തല വികസനമല്ല ഇന്നുള്ളത്. ബി എം ബി സി നിലവാരത്തിലുള്ള റോഡാണുള്ളത്. കേരളത്തെ സാമ്പത്തികമായി ഇല്ലാതാക്കാൻ ശ്രമം നടന്നപ്പോഴും അതിനെ മറികടന്നാണ് വികസന പദ്ധതികൾ ഏറ്റെടുത്തത്. പൊതുമരാമത്ത് വകുപ്പിന്റെ അറുപത് ശതമാനം റോഡുകളും B M and B C നിലവാരത്തിലുള്ളവയാക്കി മാറ്റാൻ കഴിഞ്ഞു. നാടിന്റെ ആകെ വികസനമാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പശ്ചാത്തല സൗകര്യങ്ങളുടെ ഹബ്ബായി കേരളത്തെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെ എൽ ഡി എഫ് സർക്കാർ വൈവിധ്യമാർന്ന പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. കേരളത്തിൻ്റെ പൊതുചിത്രം ഗുണപരമായി മാറ്റുന്നതിൽ പശ്ചാത്തല വികസനം വഴി സാധ്യമാകുന്നുവെന്ന് നമുക്ക് പറയാം. മികച്ച റോഡുകളും പാലങ്ങളും നാടിൻ്റെ മുഖച്ഛായ മാറ്റുന്ന തരത്തിൽ മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മുതൽ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ എൽ ഡി എഫ് സർക്കാരുകൾ ആസൂത്രിതമായ പ്രവർത്തനങ്ങളിലൂടെയാണ് ഈ മാറ്റം സാധ്യമാക്കിയത്. ഒമ്പത് വർഷം മുമ്പുള്ള കേരളം അല്ല ഇന്നത്തെ കേരളം. വലിയ മുന്നേറ്റം പശ്ചാത്തല വികസന മേഖലയിലാകെ സൃഷ്ടിക്കാനായി. നമ്മുടെ ഗ്രാമീണ മേഖലയിലടക്കം മികച്ച റോഡുകൾ സാധ്യമായി. B M N B C നമ്മുടെ രാജ്യത്തുനിന്ന് ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതി. ആ B M N B C നിലവാരത്തിലുള്ള ഡിസൈൻ റോഡുകൾ സാധ്യമാക്കി. ദേശീയപാത, മലയോരപാത, തീരദേശപാത എന്നീ പ്രധാന പദ്ധതികളിലൂടെ കേരളത്തിൻ്റെ പൊതുഗതാഗത മേഖലയെ ശക്തിപ്പെടുത്തുവാൻ സാധിച്ചു. ഈ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഇച്ഛാശക്തിയിലാണ് ഈ മൂന്ന് പദ്ധതികൾ സാധ്യമാകുന്നത്. കേരളത്തെ സാമ്പത്തികമായി ഇല്ലാതാക്കുവാൻ ശ്രമം നടന്നപ്പോഴും അതിനെ ആകെ മറികടന്ന് വികസന പദ്ധതികൾ ഏറ്റവും നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനായി. പൊതുമരാമത്ത് വകുപ്പിൻ്റെ അൻപത് ശതമാനത്തിലധികം റോഡുകൾ ഇന്ന് B M N B C ആയി മാറി. മുപ്പതിനായിരം കിലോമീറ്റർ റോഡുകളിൽ അൻപത് ശതമാനം പതിനയ്യായിരം kilometre B M N B C ആക്കും അഞ്ച് വർഷം കൊണ്ട് എന്ന് ജനങ്ങളോട് പറഞ്ഞത് ഇന്ന് അറുപത് ശതമാനം റോഡുകൾ B M N B C ആക്കാനായി. പതിനേഴായിരത്തോളം കിലോമീറ്റർ റോഡുകൾ B M N B C ആണ്. റോഡ് നിർമ്മാണ മേഖലയിൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി. ജംഗ്ഷൻ വികസനം, ബൈപ്പാസ് നിർമ്മാണം, ഫ്ലൈ ഓവർ തുടങ്ങിയവയിലൂടെ നഗരമേഖലകളിലെ തിരക്ക് കുറക്കുവാൻ സാധിച്ചു. തടസ്സമില്ലാത്ത റോഡ് ശൃംഖല എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിൽ ഒമ്പത് റെയിൽവേ ഓവർബ്രിഡ്ജുകൾ പൂർത്തിയാക്കി. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ മാത്രമല്ല പരിപാലനത്തിനും പ്രത്യേക ശ്രദ്ധ നൽകി. റോഡ് പരിപാലനത്തിനായി റണ്ണിംഗ് കോൺട്രാക്ട് എന്ന പദ്ധതിക്ക് വകുപ്പ് രൂപം നൽകി. ഇരുപതിനായിരത്തോളം കിലോമീറ്റർ റോഡ് ഇന്ന് റണ്ണിംഗ് കോൺട്രാക്ട് വഴി പരിപാലിക്കപ്പെടുകയാണ്. ഇങ്ങനെ നാടിൻ്റെ ആകെ വികസന മുന്നേറ്റം സാധ്യമാക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് ശ്രമിക്കുകയാണ്.